Cristiano Ronaldo ലോകത്തെ എക്കാലത്തെയും മികച്ച താരമാണ്. ചിലർ പറയുന്നു ലയണൽ മെസ്സി, പെലെ, മറഡോണ ഇവരാണ് മികച്ചത് എന്ന്. പക്ഷെ അവർക്കൊന്നും അത് അറിയില്ല എന്നൊക്കെ കുറച്ച് മുന്നേ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹമാണ് ഏറ്റവും മികച്ചത് എന്നുള്ളത്. എന്നാൽ അതിനെതിരെ അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവനക്കെതിരെ ഏഞ്ചൽ ഡി മരിയ ഇപ്പോൾ വന്ന് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതികരിക്കും, കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഏറ്റവും വലിയ സുഹൃത്താണ് ലയണൽ മെസ്സി. അദ്ദേഹത്തെ ഒന്ന് താഴ്ത്തിക്കെട്ടുമ്പോൾ എന്തായാലും ഏഞ്ചൽ ഡി മരിയ അവിടെ എത്തും, അല്ലെങ്കിൽ അർജന്റീനയിലെ തൻ്റെ സഹതാരങ്ങൾ, മെസ്സിയുടെ സഹതാരങ്ങൾ അവിടെ എത്തും അല്ലേ. അപ്പോൾ ഡി മരിയ ആ ഒരു പ്രസ്താവനക്കെതിരെ, റൊണാൾഡോയുടെ ആ പ്രസ്താവനക്കെതിരെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ക്രിസ്ത്യാനോ എക്കാലത്തെയും മികച്ച താരമാണ് എന്ന് പറഞ്ഞതിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. കാരണം ഞാനും റൊണാൾഡോയും 4 വർഷത്തോളം ഒരുമിച്ച് കളിച്ചവരാണ്. റയലിൽ അവർ ഒരുമിച്ച് കളിച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ലയണൽ മെസ്സിയെക്കുറിച്ച് ഈ ഒരു പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം മോശമായിട്ടുള്ള ഒരു തലമുറയിലാണ് ജനിച്ചത്, തെറ്റായ ഒരു തലമുറയിലാണ് ജനിച്ചത്. ഇത് ലയണൽ മെസ്സിയുടെ തലമുറയാണ്. ഇവിടെ ലയണൽ മെസ്സിയാണ് മികച്ചത്. ലയണൽ മെസ്സിയെക്കുറിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സംസാരത്തിനെതിരെ ഏഞ്ചൽ ഡി മരിയയുടെ സംസാരമാണ്. ഞാനും ക്രിസ്ത്യാനോയും 4 വർഷത്തോളം ഒരുമിച്ച് കളിച്ചതാണ്. ക്രിസ്ത്യാനോ ഇടയ്ക്കിടയ്ക്ക് ലയണൽ മെസ്സിക്കെതിരെ ഇങ്ങനെ പ്രസ്താവനയുമായിട്ട് വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ജനിച്ച തലമുറ മോശമായി പോയി. ലയണൽ മെസ്സിയുടെ തലമുറയിൽ അദ്ദേഹം ജനിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹമായിരുന്നു ലോകത്തെ ഏറ്റവും മികച്ചത്. പക്ഷേ അദ്ദേഹത്തിന് തെറ്റിപ്പോയി. ഇപ്പം അദ്ദേഹം ലയണൽ മെസ്സിയുടെ തലമുറയിലാണ് ജനിച്ചതും ലയണൽ മെസ്സി കളിക്കുന്ന സാഹചര്യത്തിലാണ് ലയണൽ മെസ്സിയുടെ കരിയറിൻ്റെ സമയത്താണ് അദ്ദേഹം കളത്തിലിറങ്ങിയത് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതായാലും അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് കിരീടങ്ങൾ നേടിയിട്ടുള്ള രണ്ട് താരങ്ങളാണ് ലയണൽ മെസ്സിയും ഏഞ്ചൽ ഡി മരിയയും. അദ്ദേഹം ഇപ്പോൾ കളിയിൽ നിന്ന് വിരമിച്ചു. ഒരു പക്ഷേ എല്ലാം നേടിയിട്ട് തന്നെയാണ് അദ്ദേഹം കളത്തിൽ നിന്ന് അർജന്റീനയുടെ ആ നീലക്കുപ്പായം അഴിച്ചു വെച്ചത് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ ഏതായാലും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ പ്രസ്താവനക്കെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. റൊണാൾഡോയെ അദ്ദേഹം തന്നെ പുകഴ്ത്തി പറയുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ഫാൻസ് ഉൾപ്പെടെ ഒരുപാട് ആളുകളുണ്ട്. എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മറ്റുള്ളവർ പറയുകയാണെങ്കിൽ അതൊക്കെ മറ്റുള്ളവർ അവരുടെ അഭിപ്രായം പറയുന്നതാകത്ത് സ്വയം ഇങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടായിരിക്കാം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തന്നെ അഭിപ്രായം പറയാൻ പറ്റില്ല എന്നില്ല എന്നൊന്നുമില്ലല്ലോ. ഏതായാലും ഇപ്പോൾ ഏഞ്ചൽ ഡി മരിയ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടാണ് ഈ ഒരു സംസാരത്തിനെതിരെ അദ്ദേഹം ലയണൽ മെസ്സിയുടെ തലമുറയിൽ ജനിച്ചു പോയതാണ് പ്രശ്നമായത്, ഒരു മോശം തലമുറയാണ്, ലയണൽ മെസ്സിയാണ് ഇവിടെ മികച്ചത് എന്നുള്ളത്.